കേരളത്തെ വീണ്ടും തഴഞ്ഞ കേന്ദ്ര സർക്കാർ. പ്രളയ ദുരിതാശ്വാസത്തിൽ ഇത്തവണയും കേരളമില്ല. ഗുജറാത്തിന് അറുന്നൂറ് കോടിയും മണിപ്പൂരിന് അൻപത് കോടിയും ത്രിപുരയ്ക്ക് ഇരുപത്തിയഞ്ച് കോടിയും കേന്ദ്ര സർക്കാർ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾക്കുള്ള സഹായം കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷമെന്നാണ് വിശദീകരണം. വയനാട് പുനർനിർമ്മാണത്തിലും കേന്ദ്ര സഹായം വൈകുന്നുണ്ട്. ആദിൽ പാലോടുണ്ട് വിശദാംശങ്ങളുമായി. ആദിൽ, good morning. ഏതായാലും ത്രിപുരയും ഗുജറാത്തും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ വലിയ രീതിയിലുള്ളൊരു സഹായം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ കേരളത്തിന് ഒന്നുമില്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു വിശദീകരണം എന്താണ്?
വളരെ പ്രധാനമാണ്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് ഇപ്പോൾ സഹായം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. അറുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ സഹായമാണ് മൂന്ന് സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനം അറുന്നൂറ് കോടി രൂപ ഗുജറാത്തിന് നൽകുന്നു എന്നതാണ്. ഒപ്പം ത്രിപുരയ്ക്ക് ഇരുപത്തിയഞ്ച് കോടിയും മണിപ്പൂരിന് അൻപത് കോടിയും നൽകുന്നു. പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ ആകെ തന്നെ ഒഴിവാക്കുന്നു എന്ന ആക്ഷേപം ഉയർന്നു വരികയാണ്. പ്രത്യേകിച്ച് Kerala ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ദുരന്തം അഭിമുഖീകരിച്ചിട്ട് പോലും ഇതുവരെ അത് സംബന്ധിച്ചുള്ള നടപടികളോ തീരുമാനമോ പ്രളയ സഹായം സംബന്ധിച്ചൊരു തീരുമാനം വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്രവുമായി ബന്ധപ്പെട്ട കക്ഷികൾ വിശദീകരിക്കുന്നതും പറയാൻ ശ്രമിക്കുന്നതും ഒൻപത് സംസ്ഥാനങ്ങളാണ് ഈ പ്രളയം സംബന്ധിച്ച് ദുരിതം അനുഭവിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വിശദമായ പഠനങ്ങൾ, പരിശോധനകൾ നടന്നു വരികയാണ്. കേരളത്തിലാകട്ടെ കേന്ദ്രത്തിന്റെ പ്രത്യേക സംഘം വിവരങ്ങൾ പരിശോധിക്കുകയും വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്രത്തിന്റെ ഈ സംഘത്തിന്റെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ സഹായം നൽകാനാകൂ എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അടക്കമുള്ള മന്ത്രാലയങ്ങൾ ഉള്ളത്. അതിനുശേഷം മാത്രമേ പ്രഖ്യാപനമുണ്ടാകൂ. പക്ഷേ അപ്പോഴും ഗുജറാത്ത്, ത്രിപുര, മണിപ്പൂർ എന്നിങ്ങനെയുള്ള ബി ജെ പി സംസ്ഥാനങ്ങളിൽ എങ്ങനെ അതിവേഗം കൊടുക്കാനാകുന്നു എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഉടനെ സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വെസ്റ്റ് ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങൾ രംഗത്തെത്തിയിട്ടുമുണ്ട്. കേരളത്തിന് ഈ നിലയിൽ സഹായം വൈകുന്നത് അനീതിയാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്.